ഹായ്, ഹലോ. അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് അവരുടെ ഈ മനോഭാവത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ അതിനെ രൂപപ്പെടുത്തുന്നതായ സാഹചര്യം എന്താണ്, അവരുടെ ഹൃദയം യഥാർത്ഥത്തിൽ എങ്ങോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അതിനായി നമുക്കിവിടെ 3 കാർഡുകൾ സെലക്ട് ചെയ്യാം. ഓക്കേ, ഇവിടെ കാണാൻ കഴിയുന്നത് അവരുടെ ഹൃദയത്തിൽ ഇപ്പോൾ സ്നേഹമുണ്ട്. അവർ നിങ്ങളോട് അടുക്കാനും ഒരു മധുരമായ വൈകാരിക വാഗ്ദാനം നൽകാനും ആഗ്രഹിക്കുന്നു. എങ്കിലും ആ ആകർഷണം പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് അവർക്ക് കുറച്ച് സമയം ആലോചിക്കാൻ ആവശ്യമാണ്. അവർ തിരക്കിട്ട് ഒരു തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്തിടെയുള്ള ചില സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു മാനസിക വിശ്രമം എടുക്കുന്നതിനെ അവരുടെ മനോഭാവത്തെ സ്വാധീനിക്കുന്നു. അവരുടെ ആത്യന്തികമായ ആഗ്രഹം നിങ്ങൾക്കൊപ്പമുള്ള വ്യക്തവും സന്തോഷകരവുമായ ഒരു ഭാവിയാണ്. എല്ലാ ആശങ്കകളും മാറ്റി ശുദ്ധമായ സന്തോഷവും വിജയകരവുമായ ഒരു ബന്ധം സ്ഥാപിക്കാനാണ് അവരുടെ ഹൃദയം ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നാൽ ആഴത്തിലുള്ള പ്രതിബദ്ധതയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ആത്മപരിശോധന നടത്തുകയാണ്. അവരുടെ ലക്ഷ്യം നിങ്ങൾക്കൊപ്പമുള്ള തിളക്കമുള്ള സന്തോഷമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു റീഡിംഗ് ആയിരുന്നു ഇത്. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. So trust the universe. Thank you. Personal reading വേണ്ടവർക്ക് ചുവടെയുള്ള നമ്പറിൽ കോളോ വാട്സപ്പ് മെസ്സേജോ ചെയ്യാവുന്നതാണ്.